ഉപ്പിന്റെ കഥ. പണ്ട് നമ്മുടെ ഇന്ത്യ ഭരിച്ചിരുന്നത് ബ്രിട്ടീഷുകാരായിരുന്നു. അന്ന് നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു അപ്പൂപ്പനുണ്ടായിരുന്നു, ഗാന്ധിജി. എല്ലാവരും അദ്ദേഹത്തെ സ്നേഹത്തോടെ ബാപ്പു എന്ന് വിളിച്ചു. ബ്രിട്ടീഷുകാർ ഒരു നിയമം കൊണ്ടുവന്നു. നമ്മുടെ കടലിലെ ഉപ്പ് നമുക്ക് വെറുതെ എടുക്കാൻ പറ്റില്ലത്രേ. അവരിൽ നിന്ന് പണം കൊടുത്തു വാങ്ങണം. ഇത് കേട്ട് ഗാന്ധിജിക്ക് വലിയ സങ്കടമായി. ഇത് ശരിയല്ല, ഗാന്ധിജി പറഞ്ഞു. നമ്മൾ നമ്മുടെ ഉപ്പ് സ്വയമുണ്ടാക്കും. അദ്ദേഹം ദണ്ഡി എന്ന കടൽത്തീരത്തേക്ക് ഒരു വലിയ യാത്ര പോകാൻ തീരുമാനിച്ചു. ആനന്ദ് എന്നൊരു മിടുക്കൻ കുട്ടി അച്ഛനോട് ചോദിച്ചു, അച്ഛാ, ഞാനും വരട്ടെ? അങ്ങനെ ഗാന്ധിജിയും ആനന്ദും അച്ഛനും ഒരുപാട് ആളുകളും ഒരുമിച്ച് നടന്നു തുടങ്ങി. അതൊരു വലിയ ജാഥയായിരുന്നു. അവർ പാട്ടുകൾ പാടിയും സംസാരിച്ചും സന്തോഷത്തോടെ നടന്നു. അവർ ഒരുപാട് ദിവസം നടന്നു. വഴിയരികിലുള്ള ഗ്രാമങ്ങളിലെ ആളുകൾ അവർക്ക് വെള്ളവും ഭക്ഷണവും നൽകി. എല്ലാവരും ഗാന്ധിജിയെ കാണാൻ ഓടിക്കൂടി. ആനന്ദിന് നടന്നു ക്ഷീണമായി. അപ്പോൾ അച്ഛൻ അവനെ തോളിലിരുത്തി. നമ്മൾ എന്തിനാണിങ്ങനെ നടക്കുന്നതെന്നറിയാമോ? അച്ഛൻ ചോദിച്ചു. നമ്മൾ ഒന്നിച്ചാണെന്നും നമ്മളെ തോൽപ്പിക്കാൻ പറ്റില്ലെന്നും ബ്രിട്ടീഷുകാരെ കാണിക്കാൻ വേണ്ടിയാണ്. ഒടുവിൽ അവർ ദണ്ഡി എന്ന കടൽത്തീരത്തെത്തി. കടൽത്തിരമാലകൾ അവരെ സ്വാഗതം ചെയ്തു. ആനന്ദ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഗാന്ധിജി പതിയെ കടലിനടുത്തേക്ക് നടന്നു. അദ്ദേഹം ഒരുപിടി ഉപ്പുള്ള മണ്ണ് കൈയിലെടുത്തുയർത്തി. ഇപ്പോൾ നമ്മൾ നിയമം ലംഘിച്ചിരിക്കുന്നു, അദ്ദേഹം ഉറക്കെ പറഞ്ഞു. ആ ഒരു പീട്ടി ഉപ്പിലൂടെ ബ്രിട്ടീഷുകാരുടെ തെറ്റായ നിയമങ്ങളെ നമ്മൾ അനുസരിക്കില്ലെന്ന് ഗാന്ധിജി ലോകത്തോട് പറഞ്ഞു. അതൊരു ചെറിയ കാര്യമായിരുന്നെങ്കിലും അതിന് വലിയ ശക്തിയുണ്ടായിരുന്നു. ആ ഉപ്പുസത്യാഗ്രഹം നമ്മുടെ ഇന്ത്യയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടാനുള്ള ഒരു വലിയ ചുവടുവെപ്പായിരുന്നു. ആരെയും ഉപദ്രവിക്കാതെ സമാധാനത്തിലൂടെയും നമുക്ക് വലിയ കാര്യങ്ങൾ നേടാനാകുമെന്ന് ഗാന്ധിജി നമ്മളെ പഠിപ്പിച്ചു.